നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. Biggboss Malayalam season 6 പ്രേക്ഷകർക്കിടയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഒരുപാട് നിയമങ്ങൾ ആ വീട്ടിലുള്ളവർ അനുസരിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സഹ മത്സരാർത്ഥികളെ ഒരു രീതിയിലും ശാരീരികമായി ഉപദ്രവിക്കാൻ പാടില്ല എന്നത്. അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന മത്സരാർത്ഥികൾ സ്പോട്ടിൽ ഹൗസിൽ നിന്ന് പുറത്താകും. അങ്ങനെ ഇതുവരെ ഹൗസിൽ നിന്ന് 3 പേർ പുറത്തായിട്ടുണ്ട്. ഡോക്ടർ രജിത് കുമാർ, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, അസീറോക്കി എന്നിവരാണത്. സഹ മത്സരാർത്ഥിയുടെ കണ്ണിൽ മുളക് തേച്ചതിന്റെ പേരിലാണ് രജിത് കുമാർ പുറത്തായത്. ഇപ്പോൾ രജിത് കുമാർ ശരിക്കും കണ്ണിൽ മുളക് തേച്ചോ, അങ്ങനെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടോ എന്ന് വെല്ലുവിളിക്കുകയാണ്. ടാസ്കിന്റെ ഭാഗമായി വിദ്യാർത്ഥിയായ എത്തിയ രജിത് രേഷ്മയുടെ കണ്ണിൽ മുളക് തേച്ചതോടെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. രജിത്തിനെ പോലുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു ഇത്. പിന്നീട് അദ്ദേഹത്തെ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്താക്കി. രേഷ്മയോട് പരസ്യമായി മാപ്പ് പറഞ്ഞെങ്കിലും രേഷ്മ മാപ്പ് സ്വീകരിച്ചെങ്കിലും അദ്ദേഹത്തെ വീട്ടിനുള്ളിലേക്ക് കയറ്റാൻ സമ്മതിച്ചില്ല. ഇപ്പോഴിതാ 4 വർഷം മുമ്പ് നടന്ന ഈ സംഭവത്തെക്കുറിച്ച് രജിത് കുമാർ സംസാരിക്കുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഞാൻ കണ്ണിൽ മുളക് തേക്കുന്നത് നീ കണ്ടോ എന്ന് ചോദിച്ച് അവതാരകനോട് നേരെ ദേഷ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ഒരു ക്ലിപ്പ് ഇതുവരെ ഏഷ്യാനെറ്റ് വഴിയോ അല്ലാതെയോ പുറത്തു വന്നിട്ടില്ലല്ലോ. മുളക് അരയ്ക്കുന്നതോ മുളക് തേക്കുന്നതോ ആരെങ്കിലും കണ്ടോ? 4 വർഷമാകുന്നു, ഇതുവരെയും അങ്ങനെ ഒരു ക്ലിപ്പ് പുറത്തു വന്നിട്ടില്ല. അതുപോലെ ഞാൻ മുളകാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എല്ലാവരും അറിഞ്ഞത്. മുളകിന് പകരം പച്ചവെള്ളമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ലോകത്തൊരു മനുഷ്യനും അറിയില്ലായിരുന്നു. അന്ന് അവിടെ നടന്ന സംഭവം അതിനുശേഷം നടന്നതും എല്ലാം ലോക മലയാളികൾക്കും മനസ്സിലായിട്ടുണ്ട്. ഏഷ്യാനെറ്റും ബിഗ് ബോസ് ടീമിനും വരെ അറിയാം. അവരെ പറ്റിക്കാൻ പറ്റില്ല. ഞാൻ അന്ന് തെറ്റ് ചെയ്തിരുന്നെങ്കിൽ 5ാം സീസണിൽ ചലഞ്ചറായി എന്നെ അങ്ങോട്ട് വീണ്ടും ക്ഷണിക്കുമായിരുന്നു. അവിടെ വീണ്ടും ചെന്നപ്പോൾ VIP treatment ആണ് എനിക്ക് ലഭിച്ചത്. ഈ വിഷയം ഞാൻ പറഞ്ഞു മടുത്തതാണ്, ഇനി സംസാരിക്കാൻ താല്പര്യമില്ലെന്നും രജിത് കുമാർ പറഞ്ഞു. ബിഗ് ബോസ് 2ാം സീസണിൽ ഏറ്റവും അധികം വാർത്താ പ്രാധാന്യം നേടിയ വ്യക്തി കൂടിയാണ് രജിത് കുമാർ. ഇദ്ദേഹം മത്സരിച്ചപ്പോൾ മാത്രമല്ല, അതിനുശേഷവും ആരാധകർക്കിടയിൽ നേടിയെടുത്ത ജനസമ്മിതിയും ചർച്ചയായി മാറിയിരുന്നു.